നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ നിന്ന് വീണ ജോർജും കോന്നിയിൽ നിന്ന് KU Jineesh കുമാറും ഇക്കുറി മത്സരിക്കും. ഇരുവരും ജില്ലയിലെ പൊതുസ്വീകാര്യരെന്ന് പത്തനംതിട്ട CPIM ജില്ലാ സെക്രട്ടറി Raju Abraham പറഞ്ഞു. വീണ ജോർജിനെ ജനം ജയിപ്പിക്കുമെന്നും Raju Abraham 24നോട് പ്രതികരിച്ചു.
ഇതെല്ലാം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണ്. മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കണം, മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കണ്ട. പാർട്ടി തീരുമാനമാണ് അന്തിമം. തീർച്ചയായിട്ടും ഇവർ ജനപ്രിയരായ നേതാക്കന്മാരും ജനപ്രതിനിധികളുമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. വീണ ജോർജ് തീർച്ചയായിട്ടും ജനങ്ങൾ ജയിപ്പിച്ചിരിക്കും.
ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഷിജോ, സ്ഥാനാർത്ഥി ചർച്ചകളെല്ലാം സജീവമാകുന്ന കാലമാണ്, അഭ്യൂഹങ്ങൾ പലതുണ്ട്. പക്ഷേ CPM പോലെ ഒരു പാർട്ടിയിൽ അതിന്റെ ജില്ലാ സെക്രട്ടറി ഈ രീതിയിൽ രണ്ട് മണ്ഡലങ്ങളിൽ ഇന്നവർ മത്സരിക്കുമെന്ന രീതിയിലൊക്കെ പറയുന്നത് സാധാരണ കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്?
ഇതെല്ലാം അതാണ്. നമ്മൾ ഇന്ന് വരെ CPM-ന്റെ ഒരു രാഷ്ട്രീയ ഘടന പരിശോധിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ആരെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി ഇതിനു മുമ്പ് പറഞ്ഞു കേട്ടൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ തന്നെ ഇല്ല. കാരണം അത് പാർട്ടിയുടെ മുന്നണിയുടെ കെട്ടുറപ്പ് എല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന നേതൃത്വവും ഒക്കെ ആലോചിച്ചുകൊണ്ട് ഒരു പേരിലേക്ക് എത്തേണ്ടതാണ്. എന്നാൽ പത്തനംതിട്ട ജില്ലയിൽ CPM ജില്ലാ സെക്രട്ടറി Raju Abraham പറയുന്നത് വീണ ജോർജ് തന്നെ ഇത്തവണ മത്സരിക്കും എന്നുള്ള ഒരു കാര്യം അദ്ദേഹം തുറന്നു തന്നെ പറയുന്നുണ്ട്. ആറന്മുളയിൽ നിന്ന് തന്നെ വീണ ജോർജ് മത്സര രംഗത്തുണ്ടാകും എന്നുള്ള കാര്യമാണ് Raju Abraham പറയുന്നത്. അതിന് അടിസ്ഥാനമായിട്ട് Raju Abraham സമർത്ഥിക്കുന്ന മറ്റു ചില കാര്യങ്ങളെന്ന് പറയുന്നത് വീണ ജോർജ് ജില്ലയിൽ വലിയ തരത്തിലുള്ള വികസന പ്രവൃത്തികൾ കൊണ്ടുവന്ന ഒരു മന്ത്രിയായിട്ട് പ്രവർത്തിച്ച ആൾ കൂടിയാണ്. കോന്നിയിലായാലും ആറന്മുളയിലായാലും വലിയ തരത്തിലുള്ള ഇടപെടലുകൾ മന്ത്രി വീണ ജോർജ് നടത്തിയിട്ടുണ്ട്. വീണ ജോർജ് മത്സരിച്ചു കഴിഞ്ഞാൽ വീണയെ ജനം ജയിപ്പിക്കും, പാർട്ടി പ്രവർത്തകർ അങ്ങേയറ്റം വലിയ തരത്തിൽ വീണയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും, ജനം വീണയെ ജയിപ്പിക്കും എന്നുള്ള കാര്യമാണ് CPM ജില്ലാ സെക്രട്ടറി Raju Abraham പറയുന്നത്. അതുപോലെ തന്നെ കോന്നിയിൽ നിന്ന് KU Jenish കുമാറും വലിയ തരത്തിലുള്ള ജനകീയമായിട്ടുള്ള ഇടപെടൽ വികസന പ്രവർത്തികൾ ചെയ്ത ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ KU Jenish കുമാറും മത്സരരംഗത്തുണ്ടാകും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും പേര് ഉറപ്പിച്ച് പറയുമ്പോൾ അതായത് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ 5 നിയമസഭാ മണ്ഡലങ്ങളിലും ഇത്തവണ വിജയം ഉറപ്പാണ്. കഴിഞ്ഞ തവണ എങ്ങനെയാണോ വിജയിച്ചത് അതും ഇത്തവണ ഉണ്ടാകും എന്നുള്ള ഒരു ആത്മവിശ്വാസം CPM ജില്ലാ സെക്രട്ടറി Raju Abraham പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ മറ്റു ചില കാര്യങ്ങൾ കാണേണ്ടത്, വീണ ജോർജും KU Jenish കുമാറും പാർട്ടി നേതൃത്വത്തെ ഇനി തങ്ങൾ മത്സരിക്കാനില്ല എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ അറിയിച്ചതായിട്ടുള്ള ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു.
ഓക്കെ,
അതിന് ഔദ്യോഗികമായിട്ടുള്ള ചില സ്ഥിരീകരണം ഇല്ല എങ്കിൽ പോലും Raju Abraham പറയുന്നത് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കണം, പാർട്ടി മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കേണ്ടതില്ല.
യെസ്, കോന്നിയിലെയും അതുപോലെ തന്നെ ആറന്മുളയിലെയും സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകിയത്.
പക്ഷേ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.